ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒരാൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ളവരെ ആരെയും കാണാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ ചുറ്റുമുള്ളത് എന്താണ്, ഇത് താൻ എന്ത് കാര്യമാണ് ചെയ്യുന്നത്, തെറ്റാണോ ചെയ്യുന്നത്, ശരിയാണോ ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അവരെ എങ്ങനെയെങ്കിലും തകർക്കുക, അവരുടെ ആ ഒരു അവരെ എല്ലാവരും വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നായിരിക്കും ചിന്തിക്കുക. അതുപോലെയാണ് ഇപ്പോ ഗൗതമിന്റെ അവസ്ഥ. ഗൗതമിന് ഒരിക്കലും നന്ദയെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നന്ദയോട് ഗൗതമിന് അത്രത്തോളം ദേഷ്യവും വാശിയുമാണ്. അങ്ങനെ ഗൗതമിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതാണ് ഇപ്പോ നന്ദുവിന്റെ ജീവന് തന്നെ ആപത്താകാൻ കാരണം. ഗൗതമിന്റെ വാശിയാണ്. ഒരിക്കലും നന്ദയുടെ മുന്നിൽ ഗൗ നന്ദു തലകുനിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ പോലെ നന്ദുവും അടിമയാകാൻ പാടില്ല. നന്ദു നന്ദയുടെ ഒരു സഹായവും ഇല്ലാതെ എന്റെ മകൻ റേസിൽ പങ്കെടുക്കുമെന്നുള്ള, അങ്ങനെ പങ്കെടുപ്പിച്ച് ജയിക്കുമെന്നുള്ളത് ഗൗതമിന്റെ വാശിയാണ്. ഇനി അഥവാ അവൻ തോറ്റുപോയാലും കുഴപ്പമില്ല, പക്ഷേ നന്ദയുടെ സഹായം വേണ്ട എന്നൊരു തീരുമാനത്തിലാണ് ഗൗതം. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗതമിനെ ഇപ്പോൾ പിങ്കി മുഴുവനായിട്ടും എതിർക്കുന്നുണ്ട്. ഗൗതമിന്റെ ഈ ഒരു തീരുമാനത്തോട് പിങ്കിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ എന്തായാലും പിങ്കിയും ഗൗതമുമായിരിക്കും ഇനി വഴക്കുണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിലായിരിക്കും ഇനി അടിയും വഴക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇനി എന്തായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് പിങ്കി വന്ന് പെട്ടിരിക്കുന്നത്. ഗൗതം ഇത്രയും കാര്യങ്ങളും പിങ്കിയോട് പറഞ്ഞപ്പോഴും പിങ്കി തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഗൗതം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഗൗതമിന്റെ മനസ്സിലെ ഒരു പട്ടാള ചിട്ട പോലെ, പോലീസ് ട്രെയിനിങ് പോലെയാണ് നന്ദുവിനെ ട്രെയിൻ ചെയ്തെടുപ്പിക്കാനായിട്ട് ഗൗതം ശ്രമിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു ട്രെയിനിങ് അല്ല നന്ദുവിന് ആവശ്യം എന്ന് പറയുമ്പോൾ നന്ദുവിന് ഒരു മെന്റൽ സ്ട്രെങ്ത് ആണ് അവന് ആവശ്യം. അവനെ മെന്റലി പ്രിപ്പയർ ചെയ്യണം, അതാണ് ആവശ്യം. അല്ലാതെ ഗൗതമിന്റെ ഈ ഒരു പട്ടാള ചിട്ടയൊന്നും അല്ല. അതുകൊണ്ട് ഈ പോലീസ് ട്രെയിനിങ്ങും കൊണ്ട് നന്ദ ഇത് നന്ദുവിന്റെ അടുത്തേക്ക് ഗൗതം വരരുത്. ഞാൻ ഉറപ്പായിട്ട് നാളെ നന്ദുവിനെ വിളി നന്ദയെ വിളിക്കും. നന്ദയെ വിളിച്ചതിന് ശേഷം നന്ദുവിനെ നന്ദയുടെ അടുത്തേക്ക് ട്രെയിനിങ്ങിന് അയക്കും എന്നുകൂടി പിങ്കി പറഞ്ഞു. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും നന്ദയുടെ അടുത്തേക്ക് പിങ്കി പോവുകയും ചെയ്യണ്ട, അവരുടെ നന്ദയുടെ ആ ഒരു ട്രെയിനിങ് എന്റെ മകൻ ആവശ്യമില്ല എന്ന് ഗൗതം തീർത്തും പറഞ്ഞു. ഇതെല്ലാം കേട്ടോ കേട്ടപ്പോ പിങ്കിക്ക് ഒരുപാട് സങ്കടം തോന്നി. പിങ്കി അകത്ത് വന്നതിന് ശേഷം നന്ദു കിടന്ന് ഉറങ്ങുമായിരുന്നു. നന്ദുവിനെ വിളിച്ചു. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു. നന്ദുവിനോട് സംസാരിക്കുമ്പോഴും നന്ദു തന്റെ ആ ഒരു സങ്കടമാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും തനിക്ക് ഇങ്ങനെ പറ്റത്തില്ല അമ്മേ, പപ്പ ഒരു ഇത് പപ്പയുടെ ഈ ഒരു ട്രെയിനിങ് കാരണമാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ ഒരു റേസിൽ പങ്കെടുത്തില്ല എന്ന് വരും, അല്ലെങ്കിൽ റേസിൽ തോറ്റെന്ന് വരും. കാരണം ഒരിക്കലും നന്ദുവിൻ്റെ അച്ഛ പപ്പ എന്ന് പറയുമ്പോൾ പോലീസ് ട്രെയിനിങ് പോലെയാണ് പപ്പ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്, അല്ലാതെ സമാധാനമോ ഒന്നും പപ്പ തരുന്നില്ല. എപ്പോഴും പപ്പയ്ക്ക് ഞാൻ എന്ത് വിചാരിക്കുന്നു എന്നുള്ള കാര്യമൊന്നും പപ്പയ്ക്ക് തരാനായിട്ട് പറ്റത്തില്ല. മറിച്ച് ഡോക്ടർ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഴാൻ പോയാൽ പോലും പിടിക്കും, മറ്റേത് ഞാൻ വീണ് കിടന്നാൽ പോലും അവിടെ നിന്ന് എണീറ്റ് ഓടാനായിട്ടേ പപ്പ പറയത്തുള്ളൂ എന്നൊക്കെ നന്ദു പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ പിങ്കിക്ക് ഒരു ടെൻഷനായി. ദൈവമേ, എൻ്റെ മകൻ നീ എന്തെങ്കിലും സംഭവിക്കുമോ? അവൻ ഈ ഒരു റേസിൽ തോറ്റു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും ഗൗതം ആയിരിക്കും ഇതിന്റെ കുറ്റക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മനസ്സ് തന്നെ തകർന്നു പോകുമെന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ പിങ്കി പെട്ടെന്ന് തന്നെ നന്ദയെ വിളിച്ചു. നന്ദയെ വിളിച്ചതിന് ശേഷം നന്ദുവിന്റെ കാര്യം സംസാരിക്കുകയും നന്ദുവിനെ ഗൗതം ട്രെയിൻ ചെയ്യിപ്പിച്ചതും നന്ദു വീണ കാര്യങ്ങളൊക്കെ നന്ദയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. സോറി, പിങ്കിക്കല്ല, നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. നന്ദ പറയുകയും ചെയ്തു, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എനിക്ക് നന്ദുവിനെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഈ ഒരു മത്സരത്തിൽ ജയിപ്പിക്കണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ നന്ദുവിനെ ഞാൻ എങ്ങനെ കാണും, അവനെ എങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കും? ഗൗതം സാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ഒരു അറ്റം, അല്ലെങ്കിൽ എന്താണ് എന്ത് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുക എന്നൊക്കെ നന്ദ ഇങ്ങനെ ആശങ്കപ്പെട്ടപ്പോ പിങ്കി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോൾ വലിയൊരു വിഷക്കുപ്പി വീണിരിക്കുവാണെന്നും അതുകൊണ്ടാണ് ഗൗതം ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് എന്ന് പറഞ്ഞ പിങ്കി മഞ്ജുള ഇന്ദീവരത്തിൽ എത്തിയതിനു ശേഷം നിർമ്മലിനെയും നന്ദയും പറ്റി അപവാദം അപവാദം പറഞ്ഞു പരത്തിയതും അതിന്റെ പേരിൽ നടന്ന സംഭവങ്ങളും എല്ലാം പിങ്കി വിശദീകരിച്ചു. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി അതാണ് ഗൗതമിന്റെ മനസ്സിലെ കാരണം. പക്ഷേ തിരിച്ച് നന്ദ ഒരു കാര്യം ചോദിച്ചു, ഇപ്പോ ഞാൻ ഗൗതം സാറിന്റെ മനസ്സിലുണ്ടോ പിങ്കി? ഒരിക്കലുമില്ല, ഞാൻ ഗൗതം സാറിന്റെ മനസ്സിലേ ഇല്ല. അവിടെ ഇപ്പോഴുള്ളത് നന്ദുവും പിങ്കിയും മാത്രമാണ്. അങ്ങനെയുള്ളപ്പോ എന്റെ കാര്യം എന്തിനാണ് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ എന്തിനാണ് നോക്കുന്നത്? ഞാൻ എന്റെ ജീവിതവും നോക്കി ഞാൻ മുന്നോട്ട് പോകത്തില്ലേ, എന്നെ അന്വേഷിക്കേണ്ട ആവശ്യം എന്താണെന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ ഈ സംസാരങ്ങൾക്കിടയിലും പിങ്കി പറയുവാണ്, എങ്ങനെയെങ്കിലും എനിക്കിപ്പോ ഇതൊന്നും അറിയണ്ട, എനിക്ക് എന്റെ മകനെ മാത്രം മതി, എനിക്ക് എന്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ നന്ദ ഒരു ഐഡിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നീ എങ്ങനെയെങ്കിലും നന്ദുവിനെ എന്റെ അടുത്ത് എത്തിക്കാനായിട്ട് നോക്കൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, ആ പാർക്കിന്റെ ലൊക്കേഷൻ ഞാൻ അയച്ചു തരാം, നന്ദ അവിടേക്ക് വന്നാൽ മതി, അവിടെ വെച്ച് പാർക്കിൽ വെച്ച് ട്രെയിൻ ചെയ്യിപ്പിക്കാലോ, അതാകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പിങ്കി പറയുകയും ശരിയെന്ന് നന്ദയും സമ്മതിച്ചു. അങ്ങനെ അവര് ആ ഒരു പാർക്കിൽ പോയിട്ട് പ്രാക്ടീസ് തുടങ്ങാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇതിന്റെ ഇടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. പവിത്രയ്ക്ക് വലിയൊരു ടെൻഷനാണ്. പവിത്ര ഗർഭിണിയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിച്ചു വിശ്വസിപ്പിച്ചുവെങ്കിൽ പോലും മറ്റുള്ളവർ എന്ത് പറഞ്ഞിട്ടും അവിടെ പവിത്രയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ അരുൺ ഈ ഒരു താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ അരുൺ ഒരുപാട് സങ്കടപ്പെട്ടു. അതാണ് നന്ദയെ വല്ല അത് പവിത്രയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചത്. മാത്രമല്ല ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അരുണിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ പവിത്ര ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരുൺ ഒരുപാട് ഗിഫ്റ്റുകളും കൊണ്ട് ഒരുപാട് ബൊമ്മയും കൊണ്ട് പവിത്രയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അരുണിന് ഒരുപാട് അരുണിന് ഒരുപാട് സന്തോഷമാണ്. തൻ്റെ മകനെ പ്രസവിക്കാൻ പോകുന്ന തന്റെ പവിത്ര പ്രസവിക്കുന്നത് തന്റെ മകനാണെന്നും ആ മകനെ കളിപ്പിക്കണം, മകൻ വന്നതിന് ശേഷം ഞാൻ പിന്നെ ഓഫീസിൽ പോകത്തില്ല, ഇവിടെ തന്നെ വന്നിരിക്കും, മകനെ നോക്കും എന്നൊക്കെ അരുൺ പറയുമ്പോഴും ഓരോ വാക്കുകളിലും പവിത്രയ്ക്ക് അരുണിനോടുള്ള ആ ഒരു പ്രണയം കാണാമായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ അവരുടെ ജീവിതം തകർക്കാനായിട്ട് കനകമ്മ കയറി വന്നു. എന്നിട്ട് പവിത്രയുടെ പേരും പറഞ്ഞ്, പവിത്രയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് ഒരു വഴിപാടുണ്ടെന്നും അങ്ങനെ കുറച്ച് പൈസ വേണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് തന്നെ അരുൺ എതിർത്തൊന്നും പറഞ്ഞില്ല. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വഴിപാടെന്നും പറഞ്ഞു കൊടുത്തു. അത് പവിത്രയ്ക്ക് നല്ല ദേഷ്യം വന്നു. കാരണം കനകമ്മ കാരണമാണ് താനിപ്പോ ഇത്രയും വലിയൊരു ചതിയിൽ വന്ന് പെട്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ഇടയിൽ എന്റെ പേരും പറഞ്ഞ് പൈസയും കൂടി ഊറ്റാനായിട്ട് നോക്കിയാൽ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ പവിത്ര വിചാരിച്ച പവിത്ര നേരെ കനകമ്മയുടെ അടുത്തേക്ക് പോവുകയും പൈസ പിടിച്ചു വാങ്ങിച്ചിട്ട് അഞ്ഞൂറ് രൂപ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല, ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾ വെച്ചാൽ മതി എന്ന് പറഞ്ഞു ബാക്കി പൈസയും കൊണ്ടുപോയി. എന്തായാലും ഇതിനുള്ള പണി ഞാൻ എന്തായാലും നിനക്ക് തരുമെന്ന് കനകമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരും കാണാതെ ഈ സമയത്ത് പിങ്കിയും നന്ദുവും കൂടി നേരെ നന്ദയും ഗൗരിയും കാണാനായിട്ട് പാർക്കിലെത്തി. അവിടെ വെച്ച് നന്ദുവിന്റെ മനസ്സിന് ധൈര്യം കൊടുക്കുന്ന രീതിയിൽ നന്ദ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. നന്ദുവിന്റെ ആ ഒരു നന്ദുവിന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, നന്ദുവിന്റെ കാലിനിപ്പോ യാതൊരു കുഴപ്പമില്ല, പക്ഷെ നന്ദുവിന്റെ മനസ്സിനാണ് കുഴപ്പം. അവന്റെ മനസ്സ് ഒരു പാകപ്പെടുത്തി എടുക്കണം, നിനക്ക് പറ്റുമെന്ന് പാകപ്പെടുത്തി എടുത്താൽ മാത്രമേ ഈ ഒരു മത്സരത്തിന് ജയിക്കാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലുള്ള എല്ലാ രീതിയിലും നന്ദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നന്ദ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ആരും കാണാതെ ഗൗതമിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവര് നിന്ന് സംസാരിക്കുന്നതെല്ലാം വീഡിയോ എടുത്ത് ഗൗതമിനെ വിളിച്ച് പറയുവാണ്. ഗൗതമിന്റെ ഭാര്യ, ഗൗതം സാറിന്റെ ഭാര്യ ഇങ്ങനെ ഗൗതം സാർ പറഞ്ഞ ഡോക്ടറിനെ കാണാൻ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അത് ഇനി ഇന്ദീവരത്തിൽ വലിയൊരു പൊട്ടിത്തെറിയായിട്ട് തന്നെ മാറും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദുവിനെയും നന്ദുവിനേക്കാൾ ഇപ്പോ ഗൗതമിനെ ഏറ്റവും കൂടുതൽ വലുത് പിങ്കിയെ, നന്ദയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. നന്ദ ഒരിക്കലും ഇവിടെ നിന്ന് സന്തോഷിക്കാൻ പാടില്ല. നന്ദയുടെ ജീവിതം തകർക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഗൗതമിനുള്ളത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.